അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ എപ്പിസോഡിൽ സൂഫിസത്തിന്റെ ഏറ്റവും അപകടം പിടിച്ച വാദഗതികളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട അവരുടെ വാദമാണ് അദ്വൈതവാദം, അവതാരവാദം. അതിൻ്റെ ഏറ്റവും വിനാശകരമായ അവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ വിശദീകരിക്കപ്പെട്ടു. ഇനി പ്രേക്ഷകർ അറിയാനും പഠിക്കാനും താല്പര്യപ്പെടുന്നതും ഈ വിഷയത്തിന്റെ ഭാഗമായി വരേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രവാചകന്മാരെക്കുറിച്ച്, വിശിഷ്യ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ഇവരുടെ വിശ്വാസം എന്താണ്, അതൊന്ന് വിശദീകരിക്കുന്നത് ഏറ്റവും ഉപകാരമുള്ള പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്.
ഇൻഷാ അല്ലാഹ് വഫഖനല്ലാഹ്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. തീർച്ചയായും സൂഫിസത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ച അള്ളാഹുമായി സൂഫിയാക്കൾക്കുണ്ട് എന്ന് അവർ വാദിക്കുന്ന ജൽപ്പനങ്ങൾ, വിദണ്ഡ വാദങ്ങൾ നമ്മൾ കേട്ടു. അള്ളാഹു അവരിൽ അവതരിക്കുന്ന അവതാരവാദവും അതുപോലെ തന്നെ അള്ളാഹ്, അതുപോലെ തന്നെ പിന്നെ അബദ് റബ്ബ്, അബദ്, അതല്ലെങ്കിൽ ഖാലിഖ് മഖ്ലൂഖ് എന്ന രണ്ട് ഇല്ല, എല്ലാം ഒന്ന് തന്നെ എന്ന് വാദിക്കുന്ന വാദത്തെക്കുറിച്ച് നമ്മൾ കേട്ടു.
അനല്ല എന്ന് പറഞ്ഞ മാതിരി
അനല്ല. അതുപോലെ തന്നെ മറ്റൊരു വാദമാണ് ഇവർക്ക് കാര്യമായിട്ട് എല്ലാ റാത്തീബുകളും സബീന കിതാബിൽ മുയ്യദ്ദീൻ റാത്തീബ്, റിഫായി റാത്തീബ് ഒക്കെ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഗതി ഉണ്ട്. അത് ലാ മൗജൂദ ഇല്ലല്ലാഹ്. ചില പള്ളികളിൽ നിന്ന് പിന്നെ ദിക്ർ വർക്കെ വിടുമ്പോൾ എൻ്റെ നാട്ടിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അതേ തൊള്ളോണ്ട് തന്നെ പറയും ലാ മൗജൂദ ഇല്ലല്ലാ. എന്താ അതിൽ ഇത്ര അപകടം എന്നാണ് പറയാറുള്ളത്. സത്യത്തിൽ അല്ലല്ലാതെ വേറെ ഒന്നുമില്ല എന്നാ കാണുന്നത് മുഴുവൻ അള്ളയാണ്. എല്ലാറ്റിലും അള്ളാഹു ഉണ്ട് എന്ന പിന്നെ ചില ഹൈന്ദവ സന്യാസങ്ങളിലും ബ്രഹ്മചര്യയിലും അതുപോലെ തന്നെ അവരുടെ വിശ്വാസാദർശങ്ങളിലുമൊക്കെ പരാമർശിക്കുന്ന ആ അദ്വൈതത്തിലേക്കാണ് യഥാർത്ഥ തൗഹീദിൽ നിന്ന് ഈ സൂഫിയാക്കൾ ആളുകളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നിങ്ങളിവിടെ ചോദിച്ച ചോദ്യം, അത് അള്ളാഹുവിലുള്ള അവരുടെ പിഴച്ച വിശ്വാസമാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അല്ലെങ്കിൽ മറ്റു പ്രവാചകന്മാരെ കുറിച്ച് സൂഫികളുടെ വിശ്വാസം എങ്ങനെയാണെന്ന് അത് സൂഫി ആചാര്യനായ മുഹീദ്ദീൻ അറബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ചില പ്രത്യേക സങ്കല്പങ്ങൾ നെയ്തെടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ അവരുടെ വാദം അമ്പിയാക്കന്മാരെക്കാളും ഉയർന്ന പദവിയാണ് ഈ സൂഫി ഔലിയാക്കന്മാർക്കുള്ളതാണ്. കാരണം അമ്പിയാക്കന്മാരാവുമ്പോൾ അള്ളാഹുവിൽ നിന്ന് മലക്ക് മുഖേനയാണ് വഹി ലഭിക്കുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് ഒരു ഏറ്റവും വലിയൊരു അത്ഭുതമായി, ഒരു മിറാക്കിളായി, മുഅ്ജിസത്തായി എടുത്തു പറയുന്ന ആ മിഅ്റാജ് സംഭവിച്ചിട്ടുള്ളത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ്. പക്ഷേ ഈ സൂഫിവാദപ്രകാരം അവർക്ക് ഇങ്ങനെ കാത്തു കണ്ടില്ല. ആ ആയുഷ്കാലത്ത് ഒരു വട്ടം മാത്രമൊന്നുമല്ല അവർക്ക് പടച്ചോൻ്റെ അടുത്ത് നേരിട്ട് പോയി വരാൻ പറ്റുക. അവരങ്ങനെ എപ്പോൾ ഉദ്ദേശിച്ചാലും അവർക്ക് നേരിട്ട് ആണ്ട് കയറിപ്പോയിട്ട് അള്ളാഹുവുമായി കാണാനും സംവദിക്കാനും ഒക്കെ പറ്റുന്നുള്ളതാണ്. ചോദ്യവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സൂഫിയാക്കൾ എന്ത് പറയുന്നു എന്നതാണ്. അതിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ അപ്പോസ്തലനായ മുഹീദ്ദീൻ അറബി ചില പ്രത്യേക സങ്കല്പങ്ങൾ നെയ്തെടുത്ത് ഒരു ഗ്രന്ഥരചന തന്നെ നടത്തിയിട്ടുണ്ട്. ഹഖീഖത്തുൽ മുഹമ്മദിയ്യ, മുഹമ്മദിയ യാഥാർത്ഥ്യം എന്ന് അർത്ഥം കൽപ്പിക്കാവുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അതിൽ പറയുന്നത് മുഹമ്മദ് നബിയും അള്ളാഹുവും ഒന്നു തന്നെ. അങ്ങനെയാണ്, മുഹമ്മദ് നബിയും അള്ളാഹുവും ഒന്ന് തന്നെ, പറയത്തക്ക യാതൊരു വ്യത്യാസവും എടുത്തു പറയാനില്ല എന്നൊരു വാദമാണ്. സത്യത്തിൽ അബ്ദുള്ളയുടെ പുത്രനായി ആമിനയുടെ ആമിന മാതാവായി മക്കയിൽ ഹാഷിം കുടുംബത്തിൽ ഖുറൈശി ഹാഷിം കുടുംബത്തിൽ ഖുറൈശി ഗോത്രത്തിൽ മക്കയിൽ ഭൂജാതനായ ഒരു മനുഷ്യനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ എല്ലാവരും പഠിക്കുന്നത് പറയുന്നതാണ്. പക്ഷെ സൂഫികൾ പറയുന്നത് അങ്ങനെയല്ല, അള്ളയും മുഹമ്മദ് നബിയും ഒന്നെന്നെയാണ്, പറയത്തക്ക വ്യത്യാസമൊന്നുമില്ല. വിശുദ്ധ ഖുർആനിലെ എത്രയോ സ്ഥലങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ കൽപ്പിച്ചിട്ടുണ്ട്, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യനാണ്.
ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശന്നിട്ടുണ്ട്, പ്രവാചകൻ കരഞ്ഞിട്ടുണ്ട്, സന്തോഷം വന്നപ്പോൾ ചിരിച്ചിട്ടുണ്ട്, ആ ആളുകൾ ആക്രമിച്ചപ്പോൾ പരിക്കേൽക്ക പരിക്കേറ്റിട്ടുണ്ട്, ശരീരത്തിൽ നിന്ന് രക്തം വാർന്നൊഴുകിയിട്ടുണ്ട്, കുടുംബം ഒന്നിച്ച് ജീവിച്ചിട്ടുണ്ട്. എന്താണ് വ്യത്യാസം? ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യുഹാ ഇലയ്യ, അതാണ് എനിക്ക് അള്ളാഹുവിൽ നിന്ന് വഹി നൽകപ്പെട്ടിട്ടുണ്ട്. ആ വഹി നൽകിയ കാര്യം എന്താണ്? ഇലാഹ് വേറെ തന്നെയാണെന്നാ. അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങൾ ആരാധിക്കേണ്ടത് ഏകനായ ആരാധനയാണ് എന്ന് എനിക്ക് വഹി നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാൻ. വേറൊരു സൂറയില് ഖുൽ സുബ്ഹാന റബ്ബി ഹൽ കുന്തു ഇല്ലാ ബശറൻ റസൂല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജനങ്ങളോട് പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആശയം സത്യത്തിൽ മുസ്ലിം ലോകത്ത് വളരെയധികം പ്രചരിക്കുകയും ആ ദുസ്വീ ദുസ്വാധീനത്തിൽ പല പണ്ഡിതന്മാരും അകപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇബ്നു നബാത്തത്തുൽ മിസ്രി പോലും പറഞ്ഞിട്ടുണ്ട്, ലൗലാഹു മാ കാന അർളുൻ ലാ വലാ ഉഫുഖുൻ വലാ സമാനുൻ വലാ ഖൽഖുൻ വലാ ജീലു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലായിരുന്നുവെങ്കിൽ ഭൂമിയില്ല, ചക്രവാളങ്ങളില്ല, പ്രപഞ്ചമില്ല, കാലമില്ല, വേറൊരു പടപ്പില്ല, തലമുറ തലമുറയായി മനുഷ്യ മഹാസഞ്ചയം ഈ ലോകത്ത് നിലനിൽക്കുകയുമില്ല. എല്ലാം ഉണ്ടായത് ആരെ കൊണ്ടാണ്? മുഹമ്മദ് നബിയെ കൊണ്ടാണ്. ഖുർആൻ പഠിപ്പിച്ച ആശയല്ലത്.
ഉസ്താദുമാരുടെ പ്രസംഗത്തിലുണ്ട് അത്.
ഉണ്ട്.
നബിയെ നിങ്ങളില്ലെങ്കിൽ പ്രപഞ്ചം തന്നെ അള്ളാഹു സൃഷ്ടിക്കുമായിരുന്നില്ല.
അതെ അതെ ഇല്ല എന്ന വ്യാജമായ ഹദീസൊക്കെയാണ് ഇതിന് തെളിവായി ഉദ്ധരിക്കാറുള്ളത്. അഹമ്മദുൽ ബൂസൂരി എന്ന് പറയുന്ന ബുർദയുടെ കർത്താവ്, അദ്ദേഹം ഈജിപ്ഷ്യനായിരുന്നല്ലോ. അദ്ദേഹം ഈ സ്വാധീനത്തിൽ വല്ലാതെ അകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ബുർദയിലെ അപകടകരമായ ഈ വരികളെക്കുറിച്ച് പല സലഫു സ്വാലിഹ്യങ്ങളും വളരെയധികം ആളുകളെ ബോധവൽക്കരിച്ചിട്ടുണ്ട്. ആ ബുർദയിലെ ഒരു വരിയാണ് വഅന്ന മിൻ ജൂദിക ദുനിയാ വദറത്തുഹാ വമിൻ ഉലൂമിക ഇൽമുൽ ലൗഹി വൽ ഖലമി. പ്രവാചകരെ, അങ്ങയുടെ അങ്ങേയറ്റത്തെ ഔദാര്യമാണ് ഈ ലോകവും. വളറത്തുഹ എന്ന് പറഞ്ഞാൽ ആഖിറാണ് ഉദ്ദേശിക്കുന്നത്. ആഖിറും ദുനിയാവും ആഖിറും നിങ്ങളൊരു വല്ലാത്ത ഔദാര്യമാണ്, പ്രവാചകനെ കൊണ്ട് കിട്ടിയതാണ്. ഒമിൻ ഉലൂമിക ഇൽമുൽ ലൗഹി വൽ ഖലമി, ലൗഹിൽ മഹ്ഫൂദിലെ ഇൽമും ഖലമിലെ ഇൽമും, എല്ലാ ഇൽമുകളും താങ്കളുടെ ഇൽമു തന്നെയാണ് എന്ന് വാദിച്ചതായി കാണാൻ പറ്റും. അപ്പോൾ ഇത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള
ഇത് സാധാരണ ഇവർ പറയലുണ്ട്, ഇതിൽ എവിടെ ഷിർക്ക്, നമ്മൾ ചെല്ലുന്ന ദിക്റുകളില് ബൈത്തുകളില് എവിടെയാണ് ഷിർക്ക്? വ്യക്തമായ ഷിർക്കാണ് ഈ ബുർദ ബൈത്തിൽ കാണുന്നത്.
ആണ് അതെ, അതെ.
ബുർദ മജ്ലിസ് എന്ന് പറഞ്ഞിട്ട് എത്ര എത്ര വേദികളിലാണ് ഇവർ ഗാനം ആലാപിക്കുകയും പ്രത്യേക പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്.
അമിതത്വം, അതിൽ വലിയ ഒരു മുബാലകത്വം, അള്ളാഹുവിനെ കുറിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചും പറയാൻ പറ്റാത്ത അപകട അപകടകരമായ വാദങ്ങളുമാണ് അതിൽ.
ആ വരി ഒന്ന് ഒന്നുകൂടി ഒന്ന് പാടിക്കൊടുത്ത് വിശദീകരിച്ചാലേ ഒന്നുകൂടി ആളുകൾക്ക് കൂടുതൽ.
ആ وأن من جودك الدنيا وضرتها ومن علومك علم اللوح والقلم. അപ്പോ ആ മറഞ്ഞ അദൃശ്യമായ ജ്ഞാനം, ലൗഹിൽ മഹ്ഫൂദിലുള്ള അറിവ് ഒക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ട് എന്നാണ് ഇത് വാദിക്കുന്നത്. അതേസമയത്ത് വിശുദ്ധ ഖുർആൻ പകൽ വെളിച്ചം പോലെ വ്യക്തമായി സുവ്യക്തമായ രൂപത്തിൽ പഠിപ്പിച്ച ആശയമാണെന്ത്? ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ്. അള്ളാഹു അല്ലാത്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഗൈബ് അറിയിച്ചു കൊടുക്കൂല. പ്രവാചകന്മാർക്ക് പോലും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ചില പ്രത്യേക വിഷയങ്ങൾ അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ അറിയിച്ചു കൊടുത്ത കാര്യങ്ങൾ മാത്രമാണ് അത് അവരറിഞ്ഞത്. അപ്പൊ ആ വൈബുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ പറയണം, ഈ അടുത്ത കാലം വരെ പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാഠപുസ്തകത്തിൽ അഞ്ചാം ക്ലാസ്സിലെ കിതാബുൽ അഖായിദിൽ അള്ളാഹു അല്ലാത്തവർക്കും ഗൈബ് അറിയും എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ആ ശ്രമം നടന്ന് ആയത്ത് വരെ കൂട്ടിമാട്ടലുകൾ നടത്തി. അതൊക്കെ പല പ്രസംഗങ്ങളിലായി നമ്മൾ പറയുകയും ആളുകൾക്ക് അറിയുകയും ചെയ്യാവുന്ന സംഭവം. എന്ന് വെച്ചാൽ കൃത്രിമമായി ആയത്ത് പടച്ചുണ്ടാക്കി അതുവരെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അപ്പോൾ ഇവർ ഈ വാദത്തിലേക്ക് ആളുകളെ കൊണ്ടുവരികയാണ്. ഔലിയാക്കന്മാർക്ക് സൂഫിയാക്കന്മാർക്കൊക്കെ മറഞ്ഞ ജ്ഞാനമുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള അപകടകരമായ ശ്രമമാണ് അതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ പിന്നെ ഈ സൂഫിയാക്കന്മാർക്ക് അവരെക്കുറിച്ച് ഔലിയാക്കന്മാരെ കുറിച്ചൊക്കെ അവർ പറയുന്ന കുറേ വിദണ്ഡമായ വാദങ്ങളുണ്ട്. അത് ഇതിനേക്കാൾ അപകടകരമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ നമുക്കതേക്കുറിച്ച് കേൾക്കാവുന്നതാണ്.